വേറൊരു മാധ്യമമല്ല വേറിട്ട മാധ്യമം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് കൈരളി പ്രവർത്തനം ആരംഭിച്ചത് ആ പ്രവർത്തനത്തില് നല്ല വിജയം നേടാൻ കൈരളിക്ക് സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഇതേവരെയുള്ള അനുഭവം മതേതരത്വം ജനാധിപത്യം സാമ്രാജ്യത്വ വിരുദ്ധത ഇതിനോടെല്ലാം കുറുപുലർത്തുക അചഞ്ചലമായ നിലപാട് സ്വീകരിക്കുക ഇത് കൈരടി തുടക്കം മുതൽ ഈ സ്ഥാപനത്തിന്റെ പ്രഖ്യാപിത നിലപാടായി സ്വീകരിച്ചിട്ടുണ്ട് ഒരുപാട് ഘട്ടങ്ങൾ നമ്മുടെ നാട് ഈ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലം കടന്നു വന്നിട്ടുണ്ട് അതിലൊരുപാട് സന്ദർഭങ്ങൾ കൈരടി ഉണ്ടായിരുന്നില്ലെങ്കിൽ എന്ന് നാടാകെ ചിന്തിച്ചു പോയ ഘട്ടങ്ങളുണ്ട് ആ രീതിയിൽ പ്രവർത്തിക്കാൻ കൈരളിക്ക് സാധിച്ചു എന്നതാണ് കൈരളിയുടെ ഏറ്റവും മികച്ച വിജയം